പ്രധാന ശയനമുറിയുടെ ഏറ്റവും മികച്ച സ്ഥാനം. ഇതിനകത്ത് ഒരു വിഷയമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ എല്ലാവർക്കും ഏത് കൊച്ചു കുട്ടിക്കും അറിയാവുന്ന വാസ്തു പ്രിൻസിപ്പിളായിട്ട് മാറിയിട്ടുണ്ട് കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. കന്നിമൂല മാസ്റ്റർ ബെഡ്റൂം കൂടെ പണ്ട് വാസ്തുവിൽ നമ്മുടെ വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരുന്ന സൂതികാഗ്രഹം എന്നാണ് നമ്മൾ ഈ കന്നിമൂലയിലെ മുറിക്ക് ഡിഫ സൂതികാഗ്രഹം എന്ന് പറഞ്ഞാൽ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് സ്ത്രീകളെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമായിട്ടാണ് പലപ്പോഴും ഈ കന്നി കന്നിമൂല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അത് എന്തുകൊണ്ട് ബെഡ്റൂമായി മാറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, കന്നിമൂല റിലേഷൻഷിപ്പ് സെൻ്ററാണ്. ഞാൻ നേരത്തെ പറഞ്ഞ റിലേഷൻഷിപ്പ് സെൻറ്റർ ആയതുകൊണ്ട്, ബന്ധങ്ങളുടെ കേന്ദ്രമായതുകൊണ്ട് ആ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള റിലേഷൻ ഏറ്റവും കൂടുതൽ ബോണ്ടേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കന്നിമൂലയിലേക്ക് മാസ്റ്റർ ബെഡ്റൂമിനെ റിഫൈൻ ചെയ്തത്. കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം ആയാൽ ആ മാസ്റ്റർ ബെഡ്റൂമിൽ വീട്ടിൻ്റെ ഗൃഹനാഥനും ഗൃഹനാഥയും തന്നെ കഴിയണം. കന്നിമൂല പിന്നെ നമുക്കൊരു ആൾട്ടർനേറ്റ് പൊസിഷനൊക്കെ നോർത്ത് വെസ്റ്റൊക്കെ നല്ല ബെഡ്റൂമാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള ബെഡ്റൂമാണ് വടക്ക് പടിഞ്ഞാറൊക്കെ ബെഡ്റൂം കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷേ അതിന് കൂടുതലും കുട്ടികൾക്കാണ് വടക്ക് പടിഞ്ഞാറ് ബെഡ്റൂം നല്ലതായിട്ട് വരുന്നത്. ഒരു കാരണവശാലും നമ്മൾ അഗ്നികോണിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമ്മൾ ബെഡ്റൂം എപ്പോഴും ആക്സസ് ചെയ്യുന്നത് നല്ലതല്ല. കാര്യം അത് ടെൻഷൻസ് കൂട്ടുന്ന ഒരു കാര്യമാണ്. ബാക്കി കന്നിമൂല north south west north west ഈ രണ്ട് പൊസിഷനും നമുക്ക് ബെഡ്റൂമിന് നല്ലതാണ്. പ്രധാന ശയനമുറി എപ്പോഴും ഇപ്പോഴത്തെ ഒരു ആർക്കിടെക്ചർ ഓൾ ഇന്ത്യ ലെവലിൽ വാസ്തു അക്സെപ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് കന്നിമൂല തന്നെയാണ് പ്രധാന ബെഡ്റൂം. പ്രധാന ശയനമുറിയുടെ വലിപ്പം മറ്റു മുറികളെക്കാളും വലുതാവണമെന്ന് വാസ്തു പറയണുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് വാസ്തുവിലെങ്ങും പറയുന്നില്ല. നമ്മൾ വാസ്തു ഉത്തമമായ കണക്കിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അടുക്കള എപ്പോഴും പ്രധാന ശയനമുറിയെക്കാളും കുറച്ച് കുറവായിരിക്കണം എന്നുള്ളൊരു ഒരു തത്വം ഡെവലപ്പായി വന്നിട്ടുണ്ട്. അത് അതിൻ്റെ കാരണം വേറൊന്നുമല്ല, കുക്കിങ്ങിൻ്റെ ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അടുക്കള വലുതാവും തോറും കുക്കിംഗ് പ്രോസസ്സ് ഡിഫിക്കൽട്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ഒരറ്റത്ത് കഴുകാനും ഒരറ്റത്ത് അറക്കാനും ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും അടുക്കള ചെറുതായിരിക്കുന്നതാണ് വാസ്തുപരമായിട്ടും നല്ലതെന്ന് പറയും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ, ഇതിൻ്റെ ഫങ്ഷണൽ യൂട്ട് ഇപ്പം തന്നെ നമുക്ക് ഒരു കിച്ചൺ അല്ല, ഇപ്പോൾ ഒരു വീട്ടിൽ രണ്ടും മൂന്നും കിച്ചണൊക്കെയാണ് ആളുകൾ ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് വരുമ്പോഴത്തേക്കും എല്ലാ മുറിയും അപ്പം അതുപോലെ നമുക്കൊരിക്കലും ഇപ്പോൾ ഹോം തിയേറ്റർ എന്നൊരു കോൺസെപ്റ്റ് വന്നിട്ടുണ്ട്. അത് വലിയ ഏറ്റവും വലിയ മുറി ഹോം തിയേറ്റർ ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ശയനമുറിയെക്കാളും വലുതാവാൻ ഹോം തിയേറ്റർ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോജിക്കലി കറക്റ്റല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രാക്ടിക്കൽ സെൻസ് വാസ്തു ഒരിക്കലും അങ്ങനെ ഒരു നിയമം പറഞ്ഞിട്ടില്ല. കന്നിമൂലയിലെ മുറി അല്ലെങ്കിൽ മാസ്റ്റർ ബെഡ്റൂം ഏറ്റവും വലുതായിരിക്കണമെന്നൊരു പ്രത്യേക റൂള് വാസ്തുവിലെങ്ങും പറഞ്ഞിട്ടില്ല.
ബെഡ്റൂമിന് ചതുരാകൃതി അല്ലെങ്കിൽ ദീർഘചതുരാകൃതി, അങ്ങനെ ആകൃതിക്ക് ഡി- ഏഹ് വാസ്തു കോൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ദീർഘചതുരം തന്നെയാണ് നമുക്ക്, അല്ലെങ്കിൽ സമചതുരം നല്ലത് തന്നെയാണ്, പക്ഷെ ദീർഘചതുരമാണ് ഏറ്റവും നല്ലതായിട്ട് കാണപ്പെടുന്നത്. ഇനി ദീർഘചതുരം നമുക്ക് ബെഡ്റൂമിന് ഒരു കാരണവശാലും ഷേപ്പ്ലെസ് ആയിട്ട് ബെഡ്റൂം ചെയ്യരുത്. പ്രത്യേകിച്ച് കോർണേഴ്സ് ഒരു കാരണവശാലും നയൻറ്റി ഡിഗ്രി ഔട്ടാവുന്ന ഒരു കണ്ടീഷൻ അധികം വരരുത്. ഇനി ഇൻ കേസ് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ വരുന്നെങ്കിൽ തന്നെ നമ്മൾ കന്നിമൂല ഭാഗവും ആ, വ- ഈശാന കോൺ ഭാഗവും, ഈ രണ്ട് ഭാഗങ്ങൾ, അത് നോർത്ത് ഈസ്റ്റും സൗത്ത് വെസ്റ്റും കൃത്യമായി നയൻറ്റി ഡിഗ്രി ആക്കിക്കൊണ്ട് പ്ലാൻ ചെയ്യുക കഴിയുന്നു. ബാക്കി ഈ ആ, ഏറ്റവും നല്ല ഒരു ജിയോമെട്രി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നല്ലതും എക്കണോമിക്കലുമായിട്ടുള്ള ജിയോമെട്രി റെക്റ്റാങ്കിൾ തന്നെയാണ്. സോ ദീർഘചതുരമാണ് ഏറ്റവും നല്ല ഒരു ജിയോമെട്രി എന്ന് പറയുന്നത്. ശയനമുറിയിൽ കട്ടിലിൻ്റെ സ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞു, ത- ഏ, തല ഭാഗം തെക്ക് വെച്ച് കിടക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കിഴക്ക് വെച്ച് കിടക്കുന്ന രീതിയിൽ, ത- തെക്കാണ് ഇപ്പോൾ ഏറ്റവും നല്ലത്. ആ രീതിയിൽ നമ്മുടെ ഏ, കട്ടിലിൻ്റെ സ്ഥാനം കൊടുക്കുക. ശയനമുറിയിൽ നമുക്കിപ്പോൾ ഇപ്പോൾ ഈ ശയനമുറി തന്നെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റൊക്കെ ആൾക്കാർ ഈ വർക്ക് ഫ്രം ഹോമൊക്കെ വന്നതിന് ശേഷം കിടക്കുന്ന മുറിയിൽ തന്നെ ഒരു വശത്ത് ഒരു ഫർണിച്ചർ, ഒരു ലാപ്ടോപ്പ് ഒക്കെ വെച്ചിരുന്ന് വർക്ക് ചെയ്യുന്ന സിസ്റ്റം വന്നിട്ടുണ്ട്. അപ്പം ബെഡ്റൂമിൽ ഒരുപാട് ഫർണിച്ചേഴ്സ് കൊണ്ടിടുന്നത് അത്ര നല്ലത്. കാര്യം ഒരു സ്പേഷ്യസ് മൂവ്മെൻറ്റ് കൂടെ നമുക്ക് ഉണ്ടാവണം ഇതിനകത്ത്. അത്ര അതിനെ ഒരു കോൺസെപ്റ്റ് അത് ആർക്കിടെക്ചറലി നമുക്ക് എങ്ങനെയാണ് നമ്മളതിനെ ട്രീറ്റ് ചെയ്യുന്നത് രീതിയിലിരിക്കും. പക്ഷേ കന്നിമൂലയിൽ ഒരുപാട് ഫർണിച്ചർ കൊണ്ടിട്ടാലും പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ കന്നിമൂല ഏറ്റവും വെയിറ്റ് ഡിമാൻഡ് ചെയ്യുന്ന ഏരിയ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ഫർണിച്ചർ കന്നിമൂലയിൽ കൊണ്ടിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ മറ്റ് ഫങ്ഷണൽ ആസ്പെക്റ്റ് കൂടെ നമ്മൾ നോക്കണം. കണ്ണാടി ഡ്രസ്സിംഗ് ടേബിൾ ശയനമുറിയിലാവുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു ആർക്കിടെക്ചറൽ ബ്യൂട്ടി എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഡ്രസ്സിംഗ് റൂമിന് പ്രത്യേക ഒരു വാക്കിൻ വാർഡ്രോബ് കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പം ചെയ്യുന്നത്. അത് ആ, പ്രത്യേകിച്ചൊരു ഡെഫിനറ്റ് ഏരിയയിലേക്കും ഒരു ഒതുക്കി ബാത്റൂമിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കന്നിമൂലയിൽ ഒരു കണ്ണാടിയോ ഡ്രസ്സിംഗ് ടേബിളോ ആവുന്നതിന് തെറ്റൊന്നുമില്ല. അതിന് പ്രത്യേകിച്ചൊരു വാസ്തുപരമായിട്ടുള്ളൊരു ദോഷങ്ങളൊന്നുമില്ല അതിനകത്ത്. ടി വി, കമ്പ്യൂട്ടർ മുതലായ ഇപ്പോഴത്തെ അതൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പാർട്ടായിട്ട് ഇപ്പം ബെഡ്റൂമിൽ ടി വി വേണം, ആ, ഞാൻ ബെഡ്റൂമിൽ കമ്പ്യൂട്ടർ വേണം, ഇതൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതും വാസ്തുവുമായിട്ട് യാതൊരു ബന്ധമില്ല. വാസ്തു എപ്പോഴും ആ പെർട്ടിക്കുലർ ഓബ്ജക്റ്റ് സിഗ്നിഫൈ ചെയ്യുന്ന എനർജി എന്താണെന്നുള്ളത് നോക്കിയിട്ടാണ്. അപ്പം എപ്പോഴും നമുക്ക് അഗ്നികോ അഗ്നികോണിൽ തന്നെ കൊണ്ട് നമുക്ക് ടി വി വെക്കണമെന്ന് പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും അതൊന്നും ഒരു പ്രത്യേക ഒരു വാസ്തു ഡെഫിനേഷനിൽ പെടുന്നതല്ല. നമ്മുടെ കാലകാലങ്ങളായിട്ട് നമുക്ക് വരുന്ന മാറ്റങ്ങളിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. അതിനകത്ത് പ്രത്യേകിച്ചൊരു ദോഷമൊന്നും ഒരിക്കലുമില്ല. ടി വി വെക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വെക്കുന്നത് കൊണ്ടൊന്നും ഒരു ദോഷവുമില്ല.
നമ്മൾ അലമാര കൊടുക്കുകയാണെങ്കിൽ അത് കന്നിമൂലയുടെ നമ്മൾ ആ സൗത്ത് വെസ്റ്റ് കോർണറിൽ വരുന്ന രീതിയിൽ തന്നെ നമ്മൾ അലമാര കൊടുക്കണം. അവിടെ വെയിറ്റ് കൂടുതൽ വരണം. അപ്പം തന്നെ അതിലൊരു ഞാൻ നേരത്തെ പറഞ്ഞൊരു മണി റിട്ടൻഷൻ സെൻറ്റർ കൂടെയാണ് കന്നിമൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും പൈസ കൂടുതൽ നമുക്ക് നമ്മളിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് കന്നിമൂലയിലെ അലമാര ഒരുപാട് നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് കന്നിമൂലയിലൊരു നല്ലൊരു അലമാര വയ്ക്കുകയും അവിടെ പ്രതീകാത്മകമായിട്ട് കുറച്ച് കാശ് വയ്ക്കുകയും ചെയ്യുന്നത് പ്രതീകാത്മകമായിട്ട് വെച്ചാൽ മതി. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കാശ് സ്റ്റോറിങ്ങൊക്കെ ഇപ്പോൾ നമ്മളെല്ലാം കോൺസെപ്റ്റ് ബാങ്കിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉള്ള കാശെല്ലാം കൂടെ കൊണ്ട് കന്നിമൂലയിൽ വയ്ക്കുക എന്നുള്ളതല്ല, കന്നിമൂലയിൽ പ്രതീകാത്മകമായിട്ട് കുറച്ച് കാശ് എപ്പോഴും വയ്ക്കുകയും അത് എടുക്കുകയും തിരിച്ചെടുക്കുകയും തിരിച്ചിടുകയും ചെയ്യുന്ന രീതിയിലൊരു ചാക്രികമായിട്ടുള്ള ഒരു അത് സർക്കുലേഷൻ വേണം. എങ്കിൽ മാത്രമേ പൈസ വരികയും ആവശ്യത്തിന് പോവുകയും ചെയ്യുകയുള്ളൂ. അല്ലാതെ അവിടെ തന്നെ വച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ ഒരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കണം. പ്രായമായ അച്ഛനമ്മമാർക്ക് വീട്ടിലെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള ബെഡ്റൂം ഒക്കെ, നോർത്ത് ഈസ്റ്റിലെ ഒരു ബെഡ്റൂം നമ്മൾ എന്തായാലും വീട്ടിൽ ചെയ്യണം. അപ്പോൾ പൂജാമുറി ചെയ്തതിന് ശേഷം തൊട്ടിപ്പുറത്തായിട്ട് ആ സെക്ടറിലായിട്ട് ഒരു ബെഡ്റൂം നമുക്ക് ചെയ്യാം. കാരണം വേറൊന്നുമല്ല, നോർത്ത് ഈസ്റ്റിൻ്റെ ഏറ്റവും വലിയൊരു പവർ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ഒരു ഒരു അസുഖ പ്രശ്നം വന്ന് നമ്മൾ ആശുപത്രിയിലേക്ക് പോകുന്ന ആളിനെ തിരിച്ചങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്യും, തിരിച്ച് കൊണ്ടുവരും. കന്നിമൂലയിൽ ഒരു കാരണവശാലും ഒരു കിടപ്പ് രോഗി കിടക്കുന്ന അത്ര നല്ലതല്ല. കാര്യം കന്നിമൂലയിൽ കിടപ്പ് രോഗി കിടന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ കിടന്നു പോകാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അപ്പോൾ പ്രാക്ടിക്കലി ഒരു റിസർച്ചിൽ കണ്ടുപിടിച്ചതാണ് ഇതിനകത്തൊരു ഇങ്ങനൊരു ഇതിനകത്ത് തിയറി ഉണ്ട്. കാര്യം ഈ കന്നിമൂലയിലിരിക്കുന്നത് എപ്പോഴും വെയിറ്റ് ഡിമാൻഡിങ് ഏരിയ ആയതുകൊണ്ട് ഒരു കിടപ്പ് രോഗിയാണെങ്കിൽ അവിടെ നിന്ന് അനങ്ങാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ സംജാതമാകാറുണ്ട്. അപ്പോൾ കഴിയുന്നതും ഈശാനകോൺ നോർത്ത് ഈസ്റ്റിൽ തന്നെ നമ്മൾ പ്രായമായ ആൾക്കാർക്ക്, പിന്നെ നോർത്ത് ഈസ്റ്റിലെ ബെഡ്റൂം പതിമൂന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വരെ മാത്രമേ ഉപയോഗിക്കാം. അതിനുശേഷം പിന്നെ പ്രായമായ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കപ്പിൾസ്, പ്രത്യേകിച്ച് ഭാര്യ വീട്ടിൽ ഗൃഹനാഥനും ഗൃഹനാഥയും നോർത്ത് ഈസ്റ്റിൽ അങ്ങനെ അത്ര നല്ലതല്ല. നോർത്ത് ഈസ്റ്റിലെ ബെഡ്റൂം ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ല. പക്ഷേ പ്രായമായ ആൾക്കാർക്ക് ഏറ്റവും നല്ലത് നോർത്ത് ഈസ്റ്റിലെ ബെഡ്റൂമാണ്. ആ അതൊരു നല്ല ചോദ്യമാണ്. കാര്യം ബെഡ്റൂമിൽ കുട്ടികൾക്ക്, മുതിർന്ന കുട്ടികൾക്ക് കിടക്കാൻ പറ്റുന്ന, ആൺകുട്ടികൾക്ക് ഏത്, പെൺകുട്ടികൾക്ക് ഏത്, പെൺകുട്ടികൾക്ക് എപ്പോഴും നല്ല ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റിലെ ബെഡ്റൂമാണ്. കാര്യം അവരുടെ പഠനത്തിനും അവരുടെ വിവാഹത്തിനും ഒക്കെ നല്ലത്. ഇപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരാളടുത്ത് പോയപ്പോൾ ഇങ്ങനെ കല്യാണം നടക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോർത്ത് വെസ്റ്റിലെ ബെഡ്റൂമിലേക്ക് മാറാൻ പറയാൻ പറഞ്ഞു. മാറി രണ്ട് മാസത്തിനകത്ത് കല്യാണം നടന്നതായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു. ഇതിൻ്റെ ഒരു തിയറി ഇതാണ്, നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഡൈനാമിക് ആയിരിക്കും. അപ്പം നമ്മൾ ചേഞ്ചുകൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് നോർത്ത് വെസ്റ്റിലെ ബെഡ്റൂം എപ്പോഴും നല്ലത് തന്നെ. അപ്പം അത് പെൺകുട്ടികൾക്ക് നല്ല, ആൺകുട്ടികൾക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ പെൺകുട്ടികൾക്ക് കൂടുതൽ നല്ലത്. അപ്പം ആൺകുട്ടികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇപ്പം അഗ്നികോൺ ഒഴിച്ചിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഉള്ള ബെഡ്റൂമുകൾ ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാം. ഇവ ഈവൻ കന്നിമൂലയിൽ ഉപയോഗിച്ചാലും കുഴപ്പം. കന്നിമൂല മുകളിൽ രണ്ട് ഒരു നിലയല്ലല്ലോ, കന്നിമൂലയിൽ ഇപ്പം നമ്മൾ താഴെ മുകളിൽ ബെഡ്റൂമല്ല, ഒരു ബെഡ്റൂം വയ്ക്കാം. പക്ഷെ പെൺകുട്ടികൾ കഴിയുന്നതും വടക്ക് പടിഞ്ഞാറ് ബെഡ്റൂമാണ് ബെനിഫിറ്റായിട്ട് കാണുന്നത്. അവർ മറ്റ് ബെഡ്റൂം ഉപയോഗിച്ചുകൊണ്ട് തെറ്റെന്നുള്ളതല്ല, അവർക്ക് മോർ അവരുടെ കരിയറിനും ഒക്കെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റിലെ ബെഡ്റൂമാണ് ഏറ്റവും നല്ലത്. അടുക്കളയുടെ മുകളിൽ ബെഡ്റൂം വരാമോ എന്ന് വെച്ചാൽ അടുക്കളയുടെ മുകളിൽ ബെഡ്റൂം വരുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതിനിപ്പോൾ നമ്മൾ രണ്ടാം നില കോൺസെപ്റ്റിലേക്ക് പോകുമ്പോൾ അടുക്കളയുടെ മുകളിൽ ബെഡ്റൂം കൊടുത്തേ പറ്റുള്ളൂ പലപ്പോഴും. അതിനൊരു തെറ്റൊന്നും ഒരിക്കലുമില്ല. അതും ഇതുമായി അത് വാസ്തുശാസ്ത്രമായ തെറ്റെന്നൊക്കെ പറയുന്നതിനകത്ത് ആധികാരികമായിട്ടുള്ള ഒരു എവിഡൻസ് ഒന്നും ശാസ്ത്രത്തിൽ കാണുന്നില്ല. കാരണം ഈ പലപ്പോഴും ഇത് എല്ലാവരും ധാരണയുണ്ട്, ഈ വാസ്തുശാസ്ത്രം എപ്പോഴും ഒരു നില കെട്ടിടത്തിനെ പറ്റി മാത്രമാണ് പറയുന്നത്. അങ്ങനെയല്ല, പണ്ടും മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങിനെ പറ്റി വരെ സമരാങ്കണ സൂത്രധാരയിൽ സൂചനകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൾട്ടി സ്റ്റോറീഡ് ബിൽഡിംഗ് കെട്ടുന്നതിനെ പറ്റിയും കോംപ്ലക്സുകൾ കെട്ടുന്നതിനെ പറ്റിയും അസംബ്ലി ഹാൾ കെട്ടുന്നതിനെ പറ്റിയും കൊമേഴ്ഷ്യൽ ഹാൾ കെട്ടുന്നതിനെ പറ്റിയൊക്കെ സമരാങ്കണ സൂത്രധാരയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം വാസ്തുശാസ്ത്രത്തെ ഗഹനമായിട്ട് പഠിക്കുകയും അത് നമ്മളുടെ ആ ട്രഡീഷണൽ സ്ക്രിപ്റ്റേഴ്സ്, ഇപ്പോൾ സമരാങ്കണ സൂത്രധാര, മയമതം, രാജവല്ലഭം, മനുഷ്യാലയ ചന്ദ്രിക, ഇങ്ങനെ എല്ലാ നമ്മുടെ ജനറിക്കായിട്ടുള്ള ബുക്കുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ മനസ്സിലാവും വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് ആർക്കിടെക്ചറാണ്. ആർക്കിടെക്ചറിലേക്ക് വിശ്വാസവും ജ്യോതിഷവും ഒക്കെ കടന്നു വന്നിട്ടുണ്ട്. കാര്യം മനുഷ്യ ജീവനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യ ജീവിതത്തെ സംബന്ധിക്കുന്നതിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് കടന്നു വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇതിന് ആത്യന്തികമായി ആർക്കിടെക്ചറിലൂടെയാണിത് ഈ ശാസ്ത്രങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. അത്.